സംസ്ഥാനത്ത് പവന് അൻപതിനായിരം രൂപ പിന്നിട്ടിട്ടും നിലയ്ക്കാതെ സ്വർണവിലയിലെ കുതിപ്പ് തുടരുകയാണ്. അൻപതിനായിരത്തി എണ്ണൂറ്റി എൺപത് രൂപയാണ് ഇന്നത്തെ പവൻ വില. സർവകാല റെക്കോർഡാണിത്. ഇന്ന് കൂടിയത് അറുന്നൂറ്റി എൺപത് രൂപയാണ്. ഗ്രാം വില എൺപത്തിയഞ്ച് രൂപ വർദ്ധിച്ച് ആറായിരത്തി മുന്നൂറ്റി അറുപതായി. കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് പവന് വില ആദ്യമായി അൻപതിനായിരം രൂപ കടന്നത്. പിന്നീട് നേരിയ ഇടിവ് വന്ന വില വീണ്ടും കുതിക്കുകയായിരുന്നു. സ്വർണത്തിന് വില കുറയാനുള്ള ചില സാഹചര്യങ്ങൾ അന്താരാഷ്ട്ര വിപണിയിലുണ്ടായിട്ടും നിക്ഷേപകർക്കിടയിലെ ആശങ്കകളാണ് സ്വർണവില ഉയർത്തുന്നത്. രണ്ട് കാരണങ്ങളാണ് സ്വർണവില ഉയരാൻ ഇടയാക്കുന്നതെന്ന് വിപണി നിരീക്ഷകർ പറയുന്നു. അമേരിക്കൻ കേന്ദ്ര ബാങ്ക് പലിശ നിരക്ക് വൈകാതെ കുറയ്ക്കുമെന്ന തോന്നലാണ് സ്വർണവില കൂടാൻ ഒരു കാരണം. മറ്റൊന്ന് കേന്ദ്ര ബാങ്കുകൾ വൻതോതിൽ സ്വർണം വാങ്ങിക്കൂട്ടുന്നതാണ്. ഡോളറുമായി താരതമ്യം ചെയ്യുമ്പോൾ ഇന്ത്യൻ രൂപ ദുർബലമാകുന്നുണ്ട്. ആഗോളതലത്തിൽ സ്വർണത്തിന് ആവശ്യക്കാർ ഏറിയിട്ടുണ്ട്. സാധാരണ ഡോളർ സൂചിക ഉയരുമ്പോൾ സ്വർണവില കുറയേണ്ടതാണ്. എന്നാൽ ഇപ്പോൾ ഡോളർ കരുത്താർജിക്കുന്നതിനോടൊപ്പം തന്നെ സ്വർണവിലയും കൂടുകയാണ്. അമേരിക്കൻ കേന്ദ്ര ബാങ്ക് പലിശ നിരക്ക് കുറച്ചാലുണ്ടാകുന്ന നഷ്ടമാണ് നിക്ഷേപകർ മുൻകൂട്ടി കാണുന്നത്. ഇതോടെയാണ് സ്വർണത്തിലേക്ക് കൂടുതൽ പേർ തിരിയുന്നത്. News desk Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.